ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ട്രിപ്പ് പാലക്കാട് കോട്ടമൈതാനം കാണാൻ വന്നിരിക്കുകയാണ്. അകത്തേക്കുള്ള ഫീസ് 25 രൂപയാണ്. കോട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് ഈ കോട്ട മൺകോട്ടയായിരുന്നു. പിന്നീട് അത് കരിങ്കൽ കോട്ടയാക്കി മാറ്റി. പാലക്കാടിന്റെ സുന്ദരമായ ഈ കോട്ട ടിപ്പുവിന്റെ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. പാലക്കാടിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര സ്മാരകമാണ് ഈ കോട്ടയിൽ ഹനുമാൻ കോട്ട ക്ഷേത്രം, രക്തസാക്ഷി സ്തംഭം, രാപ്പാടി ഓപ്പൺ എയർ ഓഡിറ്റോറിയം. പിന്നെ അതുമല്ല, 1766-ൽ ടിപ്പു സുൽത്താന്റെ പിതാവും മൈസൂർ ഭരണാധികാരിയുമായ ഹൈദരാലി നിർമ്മിച്ചതാണ് ഈ കോട്ട. കോട്ടയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
പഴമക്കാർ പറയുന്നത് ഈ കുളത്തിന്റെ ഉൾവശത്തുകൂടി പോയാൽ മൈസൂർ എത്തുന്നതാണ്. ഇതിന്റെ യഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ഫാമിലി ആയിട്ട് ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ എടുത്ത് പറയാവുന്നൊരു കാര്യം കപ്പിൾ സ്പോട്ട് കൂടിയാണ്. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ബായ്.